الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഒരു വെള്ളക്കടലാസും ഒരു പേനയും കയ്യിൽ തന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നൂറ് ശതമാനം നടക്കുമെന്ന് നമുക്കുറപ്പുള്ളൊരു സംഗതി എഴുതാൻ പറഞ്ഞാൽ ഒരു കാര്യം മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ, അത് നമ്മുടെ മരണമാണ്. ജീവിതത്തിൽ നൂറ് ശതമാനം നടക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പുള്ളത് നമ്മുടെ വേർപാടാണ്.
മരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, സംശയമില്ല. മലക്കുൽ മൗത്തും കൂട്ടരും നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്കുള്ള ഒരു ചെറിയ ഇടവേളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ആ ജീവിതം സുഖങ്ങളുണ്ടാകും, ആ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകും. സുഖങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാവുക, ദുഃഖങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാവുക. സുഖങ്ങൾ മാത്രമുള്ള ആരാണ് ഇവിടെ ഇരിക്കുന്നത്? ജീവിതത്തിൽ എനിക്കൊരു വേദനയുമില്ല, എനിക്കൊരു ദുഃഖവുമില്ല, വിഷമവുമില്ല എന്ന് പറയാൻ പറ്റുന്ന ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രമുള്ളവരാരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹവും അനുഭവിക്കാത്തവർ അങ്ങനെ ആരുമില്ല. അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ അത് നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച ഒരാഴ്ചക്ക് മുമ്പ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന ഒരു രോഗിയെ സന്ദർശിച്ചു. അപ്പോൾ അവർ ഷുഗർ പേഷ്യൻ്റാണ്. കാലിൽ മുറിവുണ്ട്, ആ മുറിവ് പഴുത്തിട്ടുണ്ട്. അവരുടെ ഒരു വിരല് മുറിച്ചു മാറ്റണം. നല്ല തുക ആവശ്യമുള്ള രണ്ട് സർജറികൾ അവർക്ക് ആവശ്യമാണ്. എന്നാൽ അവരെന്നോട് പറഞ്ഞ വാക്ക്, മെഡിക്കൽ കോളേജിൽ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ അൽഹംദുലില്ലാ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയുമെന്നാണ്. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുമെന്നാൻ. എൻ്റെ ഒരു വിരലെ മുറിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ളൂ, അപ്പുറത്ത് ഒരു കാലിൻ്റെ മുട്ടുമുതൽ മുറിച്ചു മാറ്റി ഒരു മനുഷ്യൻ കിടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗകകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമതല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ വലിപ്പം എന്താണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതമെന്ന പുഴ നീന്തിക്കടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിക്കും, ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടും, ചിലപ്പോൾ നമ്മുടെ കൈകാലുകൾ തളരും, ഒക്കെ ഉണ്ടാകും. പതിനെട്ട് കൊല്ലങ്ങൾ രോഗിയായി കിടന്നൊരു മനുഷ്യനുണ്ട്. പതിനെട്ട് കൊല്ലങ്ങൾ, ഒന്നും രണ്ടോ ദിവസമല്ല. വലിയ സമ്പന്നനായിരുന്നു. രോഗിയായതിനു ശേഷം ആ മനുഷ്യന്റെ സമ്പത്ത് മുഴുവൻ തീർന്നുപോയി. മക്കളുണ്ടായിരുന്നു, പരിചാരകരുണ്ടായിരുന്നു, എല്ലാവരും അകന്നു. ഭാര്യ മാത്രമാണ് കൂടെ നിന്നത്.
ആ പതിനെട്ട് കൊല്ലത്തിനടക്ക് ഒരിക്കൽ പോലും ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വാക്കും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ വിധിയെ ശപിച്ചിട്ടില്ല, അള്ളാഹുവിനെ ചീത്ത വിളിച്ചിട്ടില്ല, നിരാശപ്പെട്ടിട്ടില്ല. പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി. ആ മനുഷ്യന്റെ പേര് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ എന്നാണ്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. അള്ളാഹു, എനിക്ക് വലിയ രോഗം ബാധിച്ചിരിക്കുന്നു, നീ അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്നവനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഫസ്തജബ്നാ ലഹു, ആ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതമാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം മഹാത്ഭുതമാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ക്ഷമയുടെ പാഠമാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നമ്മളെ പഠിപ്പിക്കുന്നത് നബിമാരും മനുഷ്യരാണ് എന്നാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. നബിമാർക്കും രോഗം ബാധിക്കും, അവർക്കും ദുഃഖങ്ങളുണ്ടാകും, അവർക്കും വേദനയുണ്ടാകും. അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്, എന്നാൽ സാധാരണ മനുഷ്യരല്ല. ചില ആൾക്കാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയലുണ്ട്, നബിയെ സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് എന്നാണ് ചില മനുഷ്യരുടെയൊക്കെ വിശ്വാസം. ഒരടിസ്ഥാനമില്ലാത്ത സംഗതിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ല എന്ന് ചിലർ പറയാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് എന്ന് ചിലർ പറയാറുണ്ട്. അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. അതൊക്കെ അതിരു കവിയലാണ്. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞെടുത്ത് നിന്നാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കാൻ കിടക്കുന്ന നേരത്ത് പോലും നമ്മളോട് പറഞ്ഞത് എന്താണ്? ലാ തത്റൂനി കമാ അതറത്തിൻ നസാറ. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പുകഴ്ത്തിയതുപോലെ, ഈസാ നബിയുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ വിഷയത്തിൽ അതിര് കവിയാൻ പാടില്ല. ഫഇന്നമാ അന അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ അള്ളാഹു ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളത്, മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്, ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശപ്പുണ്ട്, നബിക്കും ദാഹമുണ്ട്. നബിയും നമ്മളെപ്പോലെ ചോരയും നീരും മജ്ജയും മാംസവും ഉള്ള മനുഷ്യനാണ്. മനുഷ്യനാണ് നബി, സാധാരണ മനുഷ്യനല്ല. എന്താ നബിന്റെ പ്രത്യേകത? നബിക്ക് വഹി വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅ്ജിസത്തുണ്ട്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത.
പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നമ്മളെ പഠിപ്പിക്കുന്ന വേറൊരു പാഠം നിങ്ങൾ ആലോചിക്ക്. പതിനെട്ട് കൊല്ലങ്ങൾ രോഗിയായി കിടന്നിട്ട് അള്ളാഹു അല്ലാത്ത ഒരാളിലേക്ക് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ തിരിഞ്ഞിട്ടില്ല. ഒരു നിരാശ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അള്ളാഹു കൈവിട്ടു എന്ന് തോന്നിയിട്ടില്ല. നമുക്കൊരു രോഗം വന്നാൽ, നമ്മുടെ മക്കൾക്കൊരു രോഗം വന്നാൽ, അത് കുറച്ച് സീരിയസ് ആയ രോഗമാണെങ്കിൽ എത്ര കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? അല്ലേ? ഉള്ള ഡോക്ടർമാരുടെ അടുത്ത് മുഴുവൻ പോയി, കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലുകളില്ല, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു, ഇനി കഴിയൂല. കുറേ ആൾക്കാർ പറയുന്നുണ്ട് അവിടെ ഒരു തങ്ങളുണ്ട്, ഇവിടെ ഒരു ജാറുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കി. വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഉമ്മ പറഞ്ഞപ്പോ ഞാനൊന്ന് പോയി നോക്കി. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം നൽകുന്നവൻ അള്ളാഹുവാൻ, ആ രോഗം ശിഫയാക്കുന്നവനും അള്ളാഹുവാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾക്ക് പോകാൻ പറ്റുമോ അള്ളാഹു അല്ലാത്തവരുടെ അരികിലേക്ക്? കഴിയോ? ആ വിശ്വാസത്തിലുള്ള പ്രശ്നം തന്നെയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ക്ഷമിച്ചു. പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠങ്ങളിൽ ഒന്ന്, പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നാണ്. പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത സംഗതികൾ നടക്കുമെന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും നടക്കുകയില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു വെച്ചത് പ്രാർത്ഥന കൊണ്ട് നടക്കുമെന്നാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. ഖളാഇനെ വരെ ദുആ നീക്കി കളയുന്നാൻ. അള്ളാഹു വിധിച്ചൊരു സംഗതി, ആ വിധി നമ്മുടെ ദുആ കൊണ്ട് നീങ്ങിപ്പോകുന്നാൻ. നമ്മുടെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ അള്ളാഹു നമുക്കൊരു ആക്സിഡന്റ് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, വിധിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു അപകടങ്ങളിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ. ആ പ്രാർത്ഥന കാരണം ആ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള, അള്ളാഹു വിധിച്ചിട്ടുള്ള ആ അപകടം നീങ്ങിപ്പോകുന്ന പറഞ്ഞത്. അതിനർത്ഥം അള്ളാഹു വിചാരിക്കാത്തൊരു സംഗതി നടക്കുന്നല്ല, അള്ളാഹു രേഖപ്പെടുത്താത്തൊരു സംഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നല്ല. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ആ വിധി നീങ്ങിപ്പോകുമെന്നതും അള്ളാഹു ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു എഴുതി വെക്കാത്തൊരു സംഗതി അവിടെ നടക്കുന്നില്ല. ഓ, വിശപ്പ് മാറാൻ ഭക്ഷണം കഴിക്കണം. വിശപ്പ് മാറാനുള്ള കാരണമാണ് ഭക്ഷണം. ദാഹം മാറാൻ വെള്ളം കുടിക്കണം. ദാഹം മാറാനുള്ള കാരണമാണ് വെള്ളം. ഖദറിലുള്ളത് നീങ്ങിപ്പോകാനുള്ള കാരണമായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ് ദുആ. അപ്പൊ നിങ്ങൾ ആ ദുആന്റെ പവർ എത്രയാണ്, അതിൻ്റെ ശക്തി എത്രയാണ് എന്ന് ആലോചിച്ച് നോക്കി. അതെത്ര മൂർച്ചയുള്ള ആയുധമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ.
നമ്മളെപ്പോഴാണ് പ്രാർത്ഥിക്കാറുള്ളത്? നമ്മളെപ്പോഴാണ് നമ്മുടെ മനസ്സ് തുറന്ന് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയാറുള്ളത്? അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ഭാരം ഇറക്കി വെക്കാറുള്ളത്? മനസ്സ് തുറന്നിട്ട് അള്ളാഹുവിനോട് സംസാരിച്ചു നോക്കൂ, അത് വല്ലാത്തൊരു ഫീലാണ്. ഹൃദയം തുറന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞു നോക്കൂ, നമുക്ക് കിട്ടുന്നൊരു സ്വസ്ഥതയുണ്ട്, നമ്മൾ ഇറക്കി വെക്കുന്നൊരു ഭാരമുണ്ട്. അത് പ്രാർത്ഥന കൊണ്ടേ കിട്ടുള്ളൂ, ദുആ കൊണ്ടേ കിട്ടുള്ളൂ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അവസാന നിമിഷങ്ങളിൽ നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നതിനുള്ള ഒരു തെളിവാണത്. ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രാർത്ഥന എന്താണെന്നറിയോ? അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ ഫീ സബീലിക്, അള്ളാഹുവെ നിന്റെ മാർഗത്തിൽ നീ എന്നെ ഷഹീദായി മരിപ്പിക്കണം. വൽ മൗത ഫീ ബലദി റസൂലിക്, അള്ളാഹുവിന്റെ റസൂലിന്റെ നാട്ടിൽ വെച്ച്, അള്ളാഹുവെ നിന്റെ നബിയുടെ നാട്ടിൽ വെച്ച് നീ എന്നെ മരിപ്പിക്കണം. സ്വഹാബിമാർക്ക് ആ പ്രാർത്ഥന കേട്ടിട്ട് വലിയ അത്ഭുതം തോന്നിയെന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ട് മരിക്കുന്നവർക്ക് അറിയാം, ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടാണ് മരിക്കുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അറിയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഉഹദ് മലന്റെ മുകളിൽ കയറി. ഉഹദ് മലന്റെ മുകളിൽ ഇവർ നാലാളും കയറിയപ്പോൾ ഉഹദ് ഒന്ന് വിറച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്ബുത് ഉഹദു, ഉഹദെ അടങ്ങ്, അലൈക നബിയുൻ വസിദ്ദീഖുൻ വശഹീദാൻ, നിന്റെ മുകളിലുള്ളത് നബിയാൻ, സിദ്ദീഖാൻ, രണ്ട് ഷഹീദുകളാൻ. ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഷഹീദായിട്ടാണ് മരിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സ്വഹാബിമാരുടെ അത്ഭുതം എന്താണെന്നറിയോ? ഉമർ റളിയല്ലാഹുവിന്റെ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗമാണ് വൽ മൗത ഫീ ബലദി റസൂലിക്, അള്ളാഹുവിന്റെ റസൂലിന്റെ നാട്ടിൽ വെച്ചിട്ട് നീ എന്നെ മരിപ്പിക്കണമേ, മദീനയിൽ വെച്ച് നീ എന്നെ മരിപ്പിക്കണമേ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത്. പത്തു വർഷങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചപ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അതിർത്തികളൊക്കെ വല്ലാതെ വികസിച്ചിട്ടുണ്ട്. മദീന അത്രക്കും സുശക്തമാണ് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത്. ഇനി ഒരു യുദ്ധമുണ്ടായിട്ട് മദീനയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഷഹീദാവുകയില്ല. റോമ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ അടക്കി ഭരിക്കുന്ന ചക്രവർത്തിയാണ് ഉമർ. ആ ഉമറിനെ ആക്രമിക്കാൻ ഇനി പുറത്തുനിന്നൊരു സൈന്യം വരികയില്ല. മദീന ആക്രമിക്കാൻ ഇനി ഒരാൾക്കും ധൈര്യമില്ല. പിന്നെ എങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനക്കുള്ളിൽ വെച്ച് ഷഹീദാകും? അതായിരുന്നു സ്വഹാബിമാരുടെ സംശയം.
ഹിജ്റ ഇരുപത്തിമൂന്നാം വർഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ വെച്ച് അബൂ ലുഅ്ലു എന്ന മജൂസിയായ മനുഷ്യൻ ഒളിച്ചിരുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുത്തി. നിസ്കാരത്തിനിടയിൽ കുത്തുകളേറ്റു. ആ കുത്തുകളേറ്റിട്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥനക്ക് അള്ളാഹു കൊടുത്ത ഉത്തരമാണ് നമ്മളവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കൂ, അള്ളാഹു കേൾക്കും. ഏത് സമയത്തും എന്തും ചോദിക്കാൻ നമുക്കൊരു റബ്ബുണ്ട്. കടമാണോ നിങ്ങളുടെ പ്രശ്നം? മക്കളില്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? സാമ്പത്തിക ഞെരുക്കമാണോ നിങ്ങളുടെ വിഷയം? ജോലിയില്ലാത്തതാണോ പ്രശ്നം? കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തതാണോ വിഷയം? മക്കളുടെ കല്യാണമാണോ നിങ്ങളുടെ ടെൻഷൻ? എന്തിനുള്ള പരിഹാരമാണ് പ്രാർത്ഥന എന്നുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ഹയ്യുൻ കരീം യസ്തഹി ഇദാ റഫഅ അർ-റജുലു ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിച്ചാൽ ആ രണ്ട് കൈകളെയും വെറുതെ മടക്കുക എന്നത് അള്ളാഹുവിന് ലജ്ജയാണെന്നാ പറഞ്ഞത്. ചോദിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ചോദിക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടം, ചോദിക്കാതിരിക്കുന്നത് അള്ളാഹുവിന് ദേഷ്യമാണ്. നമ്മൾ ഒരാളടുത്ത് പോയിട്ട് രണ്ടു വട്ടം ചോദിച്ചാൽ, മൂന്ന് വട്ടം ചോദിച്ചാൽ, നാല് വട്ടം ചോദിച്ചാൽ എത്ര വട്ടം കാര്യം നടക്കും? ഈ കാര്യം നടന്നാലും മൂപ്പർക്കൊരു മനസ്സിൽ ഒരു അസംതൃപ്തി ഉണ്ടാവൂലേ? അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു വിഷയമില്ല. ഏത് നട്ടപ്പാതിരാക്കും നമുക്ക് നമ്മുടെ റബ്ബിനെ വിളിക്കാം, ഏത് കാര്യവും നമുക്ക് അവനോട് തുറന്നു പറയാം. ആ റബ്ബിൻ്റെ മുമ്പിൽ മനസ്സ് തുറന്നു വെക്കാൻ നമുക്ക് കഴിയണമെന്നാണ് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉപ്പ വിളിച്ചിരുന്നു.
എല്ലാവരും പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ റിസൾട്ടൊക്കെ വന്ന് പുതിയ അഡ്മിഷനും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞത്, എൻ്റെ മകൻ അവൻ കേരളത്തിന് പുറത്തുള്ളൊരു സ്ഥാപനത്തിലാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ സ്ഥാപനത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊന്നും പള്ളികളില്ല. അപ്പം അവൻ്റെ നിസ്കാരം, അവൻ്റെ ജുമുഅ ഒക്കെ പ്രശ്നമാണ്. അപ്പം അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ് എന്നാണ് ആ ഉപ്പാക്ക് അറിയേണ്ടത്. പ്രിയപ്പെട്ടവർ, ആ മനസ്സുണ്ടല്ലോ, അത് വലിയൊരു മനസ്സാണ്. എവിടെ നിന്നാണ് അങ്ങനത്തെ ഒരു ചിന്ത വരുന്നത്? ദീനിനെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു മനുഷ്യനെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ കുട്ടികൾ എവിടെയൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ട്. പുറത്തു പോയി പഠിക്കണ്ടെന്നൊന്നല്ല പറയുന്നത്, പഠിക്കണം. പക്ഷെ പഠിക്കുമ്പോൾ ആ സാഹചര്യങ്ങളും അവിടുത്തെ അവസ്ഥയും കൂടി നമ്മൾ ഓരോരുത്തരും പരിഗണിക്കണം. നിസ്കരിക്കാത്ത ഡോക്ടർമാർ എന്താ കൊണ്ട് പ്രയോജനം? വാപ്പാനും ഇമ്മാനും തിരിഞ്ഞു നോക്കാത്ത എഞ്ചിനീയർമാർ എന്താ അതുകൊണ്ട് കാര്യം? അവനക്ക് കുറേ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകും, ഓൻ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ സാലറി വാങ്ങുന്നുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ദീന് വിറ്റിട്ട് ദുനിയാവ് വാങ്ങാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എങ്കിൽ അത് നഷ്ടക്കച്ചവടാണ്. ദീനും വേണം, ദുനിയാവും വേണം. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നീങ്ങുമ്പോൾ നമുക്ക് ദീനും നഷ്ടപ്പെടാൻ പാടില്ല, ദുനിയാവും നഷ്ടപ്പെടാൻ പാടില്ല. പ്ലസ് ടു കഴിഞ്ഞ് അടുത്തൊരു ഘട്ടം ആലോചിക്കുമ്പോൾ അവിടെ നമ്മൾ രണ്ടും പരിഗണിക്കണം. ദുനിയാവ് മാത്രം നമ്മൾ നോക്കിയാൽ പോരാ. ഇവിടെ വെറും അൻപത് അറുപത് കൊല്ലങ്ങളാണ് നമുക്ക് ജീവിക്കാനുള്ളത്. അറ്റമില്ലാത്തൊരു ജീവിതം നമുക്ക് വേറെ വരാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ പഠനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടി ഗൗരവത്തിൽ ചിന്തിക്കണം. ഹൈദരാബാദിലും ചെന്നൈയിലും ബാംഗ്ലൂരിലും മംഗലാപുരത്തൊക്കെ പോയിട്ട് പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഒരു കുഴപ്പമില്ല, അവരവരുടെ സുരക്ഷിതരാണ് എങ്കിൽ അവർക്ക് അവിടെ നിന്ന് പഠിക്കാം, പഠിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും പല ഉപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കാത്തത് അവരുടെ യാത്രയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅദി മഹ്റമിൻ. ഒരു മഹ്റമില്ലാതെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റൂല. ഒരു സംഗതിക്ക് എപ്പോഴാണോ യാത്ര എന്ന് പറയുക, അതിലൊരു പെണ്ണിന്റെ കൂടെ മഹ്റം ഉണ്ടായിരിക്കണം. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ഒരാൾ ഉണ്ടായിരിക്കണം. പാപ്പ ഉണ്ടാവണം, അല്ലെങ്കിൽ മക്കളുണ്ടാവണം, സഹോദരന്മാരുണ്ടാവണം, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണം. അതല്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. ഇത് നാലും അഞ്ചു കൊല്ലം പുറത്തു പോയിട്ട് പഠിക്കാൻ, അവൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്, അവളെ കൂടെ ആരാ ഉള്ളത്?
ഒറ്റക്കാണ്. ചിലപ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന ഏതോ ആൺകുട്ടികളുടെ കൂടെയാണ് അവൾ യാത്ര ചെയ്യുന്നത്. പറ്റൂല, ഹറാമാണ്. ആ യാത്ര ഇസ്ലാം അനുവദിക്കാത്ത യാത്രയാണ്. നമ്മുടെ പെൺകുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നു. ഇനി കേരളത്തിൽ തന്നെ പഠിക്കാൻ എന്താണ് അവരുടെ യൂണിഫോം? പാൻസും ഷർട്ടും ധരിച്ചിട്ടാണ് ഒരു കോളേജിൽ പോകുന്നത്. ലഅന റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആണിന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദീന് വിറ്റിട്ട് ദുനിയാവ് വാങ്ങാൻ ശ്രമിക്കരുത്. അത് നഷ്ടാണ്, അത് അപകടമാണ്. അതുകൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ദുനിയാവ് മാത്രം നമ്മൾ പരിഗണിച്ചാൽ പോരാ, ദീന് കൂടി പരിഗണിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കുള്ള നല്ലൊരു ഓപ്ഷനാണ് ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. ഞങ്ങളൊക്കെ പഠിച്ചത് അവിടെയാണ്. അപ്പൊ ദീൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ലൊരു ഓപ്ഷനാണ് ജാമിയ. വേങ്ങര മിനിയൂട്ടിയിലുള്ള ജാമിയ. ആൺകുട്ടികൾക്ക് മിനിയൂട്ടിയിൽ ക്യാമ്പസ് ഉണ്ട്, പെൺകുട്ടികൾക്ക് പാണക്കാടും ക്യാമ്പസ് ഉണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ ദീൻ ആയത്തിൽ പഠിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ സ്ഥാപനങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാമെന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.